പി പി ആർ പൈപ്പിന്റെ പ്രൈസ് അറിയണോ? നമ്മളിന്ന് ഈ വീഡിയോയിൽ കൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത് പി പി ആർ പൈപ്പിന്റെ പ്രൈസാണ്. എല്ലാവരും നമ്മൾ ഓരോ വീഡിയോസ് ഇടുന്ന സമയത്ത് ഇപ്പോൾ ഇതിൻ്റെ പൈപ്പിൻ്റെ പ്രൈസ്, ക്വാളിറ്റി അങ്ങനെയുള്ള പല കാര്യങ്ങൾക്കായിട്ട് മെയിൽ അയക്കാറുണ്ട്, കോൾ ചെയ്യാറുണ്ട്, പല ആവശ്യങ്ങളായിട്ട് വിളിച്ച് ചോദിക്കാറുണ്ട്. അതിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. ചില സമയത്ത് നമുക്കതിന് വേണ്ട രീതിയിൽ നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല, തിരക്കും അങ്ങനെ കാണുന്ന സമയത്ത്. അപ്പോൾ നമുക്കതിന് പരിഹാരമായിട്ട് നമുക്കിന്ന് പി പി ആറിൻ്റെ പ്രൈസ് എന്താണെന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ കൂടെ പരിചയപ്പെടുത്താം. ഇത് നല്ല അടിപൊളി പൈപ്പാണ്, ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പൈപ്പാണ്. ഞാനിപ്പോൾ ഇത് വളച്ചിങ്ങനെ വെച്ചിരിക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഒരു ക്വാളിറ്റി കാണിച്ചു തരാം. ഇതാണ് പൈപ്പ്, അതുകൊണ്ടല്ലേ ബെസ്റ്റ് സാധനമാണ്, നല്ല അടിപൊളി ഇതാണ്. Green fit P P R പൈപ്പാണ് ഞാനിപ്പോൾ കൊണ്ടുപോകണം, ഇതിൻ്റെ ഇടയ്ക്ക് കാണിച്ചതാണ്. ഓക്കെ, അപ്പം നമ്മളിത് ഇങ്ങനെ വളച്ചു വെക്കാൻ കാരണം എനിക്കിത് കുറച്ച് ലോങ്ങിലേക്കാണ് കൊണ്ടുപോകേണ്ടത്. പക്ഷെ അത്യാവശ്യമായിട്ട് വേണ്ടിയ പൈപ്പാണ്. അപ്പം ഞാൻ ഇവിടുന്ന് പാർസൽ അയച്ച് അവിടെ എത്തുമ്പോഴത്തേക്ക് ഒരുപാട് സമയം എടുക്കും. അപ്പം എനിക്കിങ്ങനെ കൊണ്ടിട്ട് അവിടെ വർക്കിന് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അത് കാരണം ഞാൻ പൈപ്പ് ഇങ്ങനെ വളച്ച് വണ്ടിയിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇത് അവിടെ പോയി ഒരു അരമണിക്കൂർ നമ്മൾ പുറത്തിട്ട് കഴിയുമ്പോഴത്തേക്കും ഈ സാധനം കറക്റ്റ് ലെങ്തായിട്ട് നീർന്ന് നിൽക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല പൈപ്പിന്. അങ്ങനെ പി പി ആർ പൈപ്പിന് അങ്ങനെ കുറേ ഗുണങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാലോ. അപ്പോൾ എന്തായാലും ഇനി നിങ്ങൾ പൈപ്പിന് പ്രൈസ് തേടി അലയേണ്ട ആവശ്യമില്ല. ഞാൻ ഈ വീഡിയോയിൽ കൂടെ ഇതിൻ്റെ പ്രൈസ് ഞാൻ കാണിക്കാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും ഉള്ള പൈപ്പുമാണ്. അപ്പോൾ പ്രൈസ് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഏത് സ്ഥലത്തേക്കാണെങ്കിലും ഞങ്ങൾ പൈപ്പ് എത്തിച്ചു തരാനും തയ്യാറാണ്. ഓക്കെ, അപ്പോൾ അപ്പം നമുക്ക് പ്രൈസിലേക്ക് കടക്കാം.
ഇത് ഇതിൻ്റെ ഡേറ്റ് വരുന്നത് ഇത് അപ്ഡേറ്റ് ചെയ്ത ഡേറ്റ് മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് നമ്മൾ പ്രൈസ് ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. sanatech. സനാടെക്കിൻ്റെ ജി എസ് ടി നമ്പർ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ അഡ്രസ്സ്, ടെലിഫോൺ നമ്പർ, കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ രണ്ട് കോൺടാക്ട് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടും. മറ്റുള്ള സർവീസ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ നമുക്കിതിൻ്റെ പ്രൈസ് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ മുക്കാലിഞ്ച് നമ്മൾ ഫസ്റ്റ് കാണിച്ചിട്ടുള്ളത് ഐറ്റ ഐറ്റത്തിൻ്റെ പേര് കാണിച്ചിട്ടുണ്ട്, അതിന് ഐറ്റത്തിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത് കോഡ്, അതേപോലെ തന്നെ സൈസ് എം എമ്മിൽ കൊടുത്തിട്ടുണ്ട്, ഇഞ്ചിലും കൊടുത്തിട്ടുണ്ട്, അതിനപ്പുറത്ത് പ്രൈസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി എം എം കപ്ലിങ് അരഞ്ച്, ഇതിന് ട്വൻറ്റി എം എം എന്ന് പറയുന്നത് എം എം കണക്കിൽ ഇഞ്ചി ബേസിൽ നോക്കുമ്പോൾ അരഞ്ച്, ഏഴ് പോയിൻറ്റ് പൂജ്യം മൂന്ന് പൈസയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. അതേപോലെ തന്നെ മുക്കാലിഞ്ചി കപ്ലിങ് വരുന്നത് ഒമ്പത് പോയിൻറ്റ് എഴുപത്തഞ്ച് പൈസ. ഒരു ഇഞ്ച് കപ്ലിങ് വരികയാണെന്നുണ്ടെങ്കിൽ പതിനേഴ് പോയിൻറ്റ് മുപ്പത്തി ആറ്. അങ്ങനെ നമ്മൾ പ്രൈസിൽ ഇങ്ങനെ ഉണ്ടാവും. താഴോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്താൽ മതി. ഞാൻ വായിക്കുകയാണെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഞാൻ സ്ക്രോൾ ചെയ്യുക, നിങ്ങൾ നോക്കിയെടുത്ത് വായിച്ചാൽ മതി കേട്ടോ ഓരോന്നിൻ്റെ പ്രൈസ്. അതിലും കൂടുതലും ഡീറ്റെയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ തരാം. ജസ്റ്റ് നോക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്രൈസ് വെച്ചിട്ട് നിങ്ങളെ വീടിൻ്റെ ടോട്ടൽ കോസ്റ്റ് വരുന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തന്നെ കാൽക്കുലേറ്റ് ചെയ്യാം. ഒരു മീറ്റർ പൈപ്പിന് എന്ത് വരുന്നു, ഫിറ്റിങ്സിന് എന്ത് വരുന്നു എന്നുള്ളതൊക്കെ കിട്ടും കേട്ടോ. ഇനി വരുന്നത് പൈപ്പാണ്. മുക്കാലിഞ്ച് പൈപ്പ് പി എൻ ടെന്നിൽ വരുന്നത് നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് അറുപത്തഞ്ച്, ഒരു ഇഞ്ച് പൈപ്പ് എൺപത് പോയിൻറ്റ് അമ്പത് പി എൻ ടെന്നാണ്. പി എൻ സിക്സ്റ്റീൻ വരുമ്പോൾ അരഞ്ച് പിന്നെ നാൽപ്പത്തിനാല് പോയിൻറ്റ് അറുപത്തൊമ്പത്, മുക്കാലിഞ്ച് വരുന്നത് അമ്പത്തൊമ്പത് പോയിൻറ്റ് പതിനാല്, ഒരു ഇഞ്ച് വരുന്നത് തൊണ്ണൂറ്റിനാല് പോയിൻറ്റ് തൊണ്ണൂറ്റെട്ട്, ഒന്നേകാല് നൂറ്റി നാൽപ്പത്, ഒന്നര ഇഞ്ച് ഇരുന്നൂറ്റി അമ്പത്തിനാല് പോയിൻറ്റ് എഴുപത്തിയേഴ്. അങ്ങനെ P N sixteen, പിന്നെ പി എൻ ട്വൻറ്റി ഉണ്ട്, പിന്നെ ട്രിപ്പിൾ ലെയർ ഉണ്ട്. ചെയ്ത് തരാം. ഇതാണ് നമ്മൾ ഗ്രീൻ പൈപ്പിൻ്റെ പ്രൈസ്. ഈ പ്രൈസിൽ കംഫർട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട് ചെയ്യാൻ ഓക്കെ ആണെന്നുണ്ടെങ്കിലും ഈ പ്രൈസിൽ sanatech നിങ്ങൾക്ക് പൈപ്പ് തരും. ഓക്കെ, അപ്പോൾ ഇതാണ് പി പി ആർ പൈപ്പിൻ്റെ പ്രൈസ് വരുന്നത്. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ഈ സനാടെക്കിൻ്റെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് മതി കോൺടാക്ട് ചെയ്താൽ മതി. വേണ്ട സപ്പോർട്ട് തരാം കേട്ടോ. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.